നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂ ഇയർ സെലിബ്രേഷൻ ചാലക്കുടി സ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മിച്ചിരിക്കുന്ന പാപ്പാജിയാണ്. തൃശ്ശൂർ ജില്ലയിലെ വലിയ പാപ്പാജിയാണ്. ഇന്നിവിടെ നല്ല അടിപൊളി പരിപാടികളും ഗാനമേള, മ്യൂസിക്, അങ്ങനെ എല്ലാ കാര്യങ്ങളും സ്റ്റേ സ്റ്റേജൊക്കെ മനോഹരമായി ഒരുക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ നല്ലോണം മനോഹരമായി ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും ഈ പാപ്പാജിനെ കത്തിക്കുന്നത്. അതുവരെ ഇവിടെ അടിച്ചു പൊളിക്കാനുള്ള എല്ലാ കാര്യങ്ങളും സംഘാടകർ ഇവിടെ ചെയ്തിട്ടുണ്ട്. ചാലക്കുടിയിൽ അങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. കൊച്ചിയിലേക്കാണ് പണ്ടൊക്കെ ആൾക്കാരൊക്കെ പോകാറ്. അപ്പോൾ നമ്മുടെ മുറ്റത്തെത്തിയിരിക്കുന്ന സെലിബ്രേഷനൊക്കെ എല്ലാവർക്കും അടിച്ചു പൊളിക്കാനുള്ളൊരവസരം. ഓക്കെ.